അതുണ്ടല്ലോ, ഈ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് വീട്ടിൽ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റിൽ പഫ്സ് തയ്യാറാക്കിയെടുക്കാം. അത് നമുക്ക് മുട്ട വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ബീഫോ ചിക്കനോ എങ്ങനെയാണെങ്കിലും തയ്യാറാക്കാം കേട്ടോ. അതും നമ്മൾ ഓവണൊന്നും ഇല്ലാണ്ട് ഗ്യാസ് സ്റ്റൗവിലാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. കണ്ടില്ലേ എത്രത്തോളം ക്രിസ്പിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമാണെന്ന്. അപ്പോൾ ആര്യാണ്, എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പോൾ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള നമ്മുടെ സവാള ചേർത്ത് കൊടുത്ത് വഴറ്റുക. അതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്തിട്ട് പച്ചമുളകൊക്കെ മാറി മാറി വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മൂത്ത് വരുമ്പോൾ അര സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് പോണവരെ വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിനകത്തേക്ക് മല്ലിയില വേപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇതേ നമ്മൾ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂൺ പഞ്ചസാരയും ഉപ്പും ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴക്കുന്ന സമയത്ത് യാതൊരുവിധ ദാക്ഷിണ്യവും കാണിക്കേണ്ട. ആരൊക്കെയാണോ ദേഷ്യമുള്ളത് അവരെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് കുഴച്ചു. ഇനി ഇതേ കുഴച്ചിട്ട് വേണമെങ്കിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സോഫ്റ്റ് ആവും. ഇതിപ്പോൾ ഞാൻ 3 ബോളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഷേപ്പ് ഒന്നും നോക്കണ്ട, വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും പരത്തിക്കോ. ഇനി അതിന് മുകളിലത്തേക്ക് ബട്ടറോ നല്ല നെയ്യോ ഓയിലോ ഡാൽഡയോ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അതൊന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഗോതമ്പ് പൊടി കൂടി കൂടി അതിന് മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇനി വീണ്ടും ഇവിടെ കൂടി കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. വീണ്ടും നമ്മളതിനെ ഫോൾഡ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾഡ് ചെയ്യുക കേട്ടോ. കണ്ടില്ലേ ഇതുപോലെ. എന്നിട്ട് വീണ്ടും ഇതിനെ ഒന്നുകൂടി പരത്തിയെടുക്കുക. പരത്തുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷേപ്പും കാര്യങ്ങളും ഒന്നും നോക്കണ്ട, എങ്ങനെയാണോ നിങ്ങൾക്ക് പരത്താൻ പറ്റുന്നത് അതുപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ പരത്തിയെടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതിനകത്തേക്ക് നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഓയിലോ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഗോതമ്പ് പൊടി തൂവി കൊടുക്കുക. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ ഫോൾഡ് ചെയ്തത് നമുക്ക് ഇപ്പോൾ 2 തവണയായി, വേണമെങ്കിൽ ഒരു തവണ കൂടി ഇതുപോലെ റിപ്പീറ്റ് ചെയ്യാം. ഇല്ല, കുറച്ചും കൂടെ ഒരു തവണ കൂടി ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി ആദ്യം എടുത്തത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും 4 രീതിക്ക് ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ 4 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് സെൻറ്റർ ഭാഗത്തേക്ക് നമ്മൾ ആദ്യം വഴറ്റി വെച്ചിട്ടുള്ള മസാലക്കൂട്ടൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം 4 എണ്ണമാക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ 4 എണ്ണത്തിലേക്ക് നമ്മൾ ഇതുപോലെ മസാലയുടെ കൂട്ട് കുറച്ച് കുറച്ചായിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മസാലയിലേക്ക് നമുക്ക് ബീഫോ ചിക്കനോ ചേർക്കുന്നുണ്ടെങ്കിൽ സവാള വഴറ്റി നിർത്തുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ചിക്കൻ വേവിച്ചതും ബീഫ് വേവിച്ചതും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പം ഞാനിതിനകത്തേക്ക് മുട്ട പുഴുങ്ങിയതാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു 5 മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പകുതി ഇതുപോലെ അങ്ങോട്ട് മറിച്ച് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി എന്താ, ഇനി പപ്സ് ഫോൾഡ് ചെയ്തെടുക്കുന്നത് പോലെ നമുക്കിതിനൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതേപോലെ കോർണർ വൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു കോർണർ അതിന് മുകളിലേക്കാക്കിയിട്ട് വീണ്ടും ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ?
ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കോർണർ, അതായത് ഈ മൂല പീസ് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ഭംഗിയിൽ ഇതുപോലെ ഒട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു പപ്സ് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം 10 എണ്ണത്തോളം ഫില്ല് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം, എയർ ഫ്രയറിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചെയ്തത് ഗ്യാസ് സ്റ്റവിൽ തന്നെ ഒരു പാത്രം എടുത്തിട്ട്, നന്ന കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് ചൂടായി വന്നപ്പോൾ അതിനകത്തേക്ക് റിങ് വെച്ചിട്ട് അതിന് മുകളിലൊരു പാത്രം വെച്ചിട്ട് അതിന് മുകളിലാണ് ഇതുപോലെ നിരത്തി വെച്ചിട്ടുള്ളത്. ഇനി അതിന് മുകളിൽ നമുക്ക് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് മുകളിലേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇങ്ങനെ ഇരുന്നിട്ട് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ പപ്സ് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിത് ചൂടോടും കൂടി പപ്സ് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്, എന്നാലോ എണ്ണ പലഹാരം ഒന്നുമല്ല, എണ്ണയൊന്നും ഇല്ലാണ്ട് നമുക്ക് നോമ്പ് തുറക്കാൻ സമയത്ത് ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദേ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ആവി പറക്കുന്ന പപ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ശരി, കാണാം കേട്ടോ.